പള്ളി എവിടെ പോയി പെട്ടെന്ന് ിങ്ങോട്ടൊന്ന് വരാൻ എടി പുഷ്ക പുഷ്ക ഓ ഈ പേരിനൊക്കെ എന്തോ പാടാ വിളിക്കാൻ എടി പുഷ്പമല്ലി എടി പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ ഓ സംഭവം ഞാൻ കൊറേ വർഷമായിട്ട് ലോട്ടറി എടുക്കാറുണ്ട് ഈ പ്രാവശ്യത്തെ ഓണം പമ്പ് റേനിക്ക തന്നെ അടിച്ച് ഇരുപത്തഞ്ച് കോടി എൻ്റെ ഒരു അമ്മാവനുണ്ട് അയാൾ അകത്തിടെ ഉറങ്ങുവാണ് പുള്ളി ഉണരുന്നോ ഞങ്ങക്ക് ഈ നാട് വിട്ടു പോകണം ഇല്ല ഇരുപത്തഞ്ചു കോടി അയാൾ അമ്പത് കോടിയാക്കി ചെലവാക്കും പുഷ്പ എടി വല്ലി ഓ ഇത് വള്ളി വള്ളിയാവൂ എന്നാ തോന്നാടന്ന് പിടിക്കുന്നോ ഓ ഉമ്മ പറഞ്ഞതാണ് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം പോയങ്ങളൊക്കെ മനസ്സിലായി ഞാൻ ഒരുങ്ങി വരുന്നേട്ടാ ഓ ഒരുങ്ങി വരാനായിട്ട് നമ്മൾ നിന്റെ കുഞ്ഞമ്മയുടെ മോടെ കല്യാണത്തിന് പോകുവല്ല എങ്ങനെയെങ്കിലും ഈ നശിച്ച വീട്ടിൽ നിന്ന് വേറെ സ്ഥലത്ത് പോയി ജീവിക്കാൻ പോവുകയാണ് അതൊക്കെ പോട്ട് നിന്റെ കയ്യെവിടെ അതല്ല ചുരിദാറിന്റെ കൈ എവിടെയെന്ന് ചേട്ടൻ നമുക്കിപ്പോ പൈസ ഒക്കെ വരാൻ പോകില്ലയോ അതുകൊണ്ട് ഞാൻ കൈ അങ്ങ് മുറിച്ച ലോട്ടറി അടിച്ചപ്പോഴേ ചുരിദാറിന്റെ കൈ പോയി കാശ് കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവള് എന്തൊക്കെ കാണിക്കും ചേട്ടാ നമ്മൾ പഴയ നമ്മൾ തന്നെയാണ് പുഷ്പോട്ടോ എനിക്ക് നമ്മുടെ നമ്മുടെ വീടല്ല പിന്നെ ബാഗിനകത്തോട്ട് വീടാണ് ഇന്നലെ ഞാൻ പാട്ട് ഒന്ന് കിടക്കാൻ നോക്കിയപ്പോ ഒരു ചെതല് വന്ന് എന്നെ നോക്കി വിളിച്ച തെറി കേട്ടാണ്ടല്ലോ ഓടി രക്ഷപ്പെട്ട് കളയും അത് ഈ കഴിഞ്ഞ ഓണത്തിന് ഈ വീടിന്റെ തട്ടും പുറത്തെയാണെന്ന് കേറിയായിരുന്നു എല്ലാരും കൂടെ ഓണാഘോഷം നടത്തുന്നു അതിന്റെ ഇടക്കൊരു ചുണ്ടനലി ഊ

എഡി സിന്ധു ഇപ്പൊ മാത്രമല്ല രാത്രി പന്ത്രണ്ടരെയുമ്പോ എല്ലാ ദിവസവും അവളിൽ ലൈറ്റ് ഇടും ബാത്റൂമിൽ പോവാൻ ഇപ്പൊ സിന്ധു ബാത്റൂമിൽ പോണോ പ്രശ്നം നമുക്ക് ഇവിടുന്ന് പോകാൻ നോക്കാവ ും എങ്ങനെ പോകുന്നു ചോദിച്ചാൽ നമ്മൾ ഫ്ലൈറ്റേ കയറി പുറത്ത് പോകും ഇനി ഫ്ലൈറ്റ് കിട്ടിയില്ല വല്ല കപ്പലിലാണെങ്കിലും നമ്മൾ ഈ നാട് വിടും ഇവിടെ നമുക്ക് ജീവിക്കാൻ കൊള്ളത്തില്ല പുഷ്പവല്ലി അതുകൊണ്ട് എന്റെ നീ കൂടെ വാ വാ പോ വാ പോകാന്ന് ചേട്ടാ ഇനിയിപ്പ എന്താ പുഷ്പവല്ലി പോകാം അതാ പറഞ്ഞത് പോകാന്ന് ഓടിക്കോ എറിഞ്ഞ വിഷയമാകും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ആരോ കക്കൂസി നീ റിഞ്ഞു നമ്മുടെ കേറിയിരിക്കുന്നത് അതൊന്നാ നീ ഒന്നുകൂടെ പോയി നോക്കിയാ എന്താ അല്ല ഒന്ന് ഒന്ന്ഫേം ചെയ്യും നീ നോക്കിയപ്പോ ഞാൻ ചെല്ലുമ്പോ ആളില്ലെങ്കിൽ ഞാൻ ചമ്മി പോകും സാധിച്ചു സാറിനെ പറ ആര പാചരാക്ക് വന്ന് നീ കക്കുസി ഞാൻ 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 ഒരു ഒരു എടാ പല അറ്റൻഡ് ചെയ്തിട്ടുണ്ട് കക്കൂസിൽ മീറ്റിംഗ് നടത്താൻ അതല്ല കോടി അറിഞ്ഞുകൊണ്ട് ുംക്കൂസിൽ മനസ്സിലായി കാര്യത്തിന്റെ കിടപ്പ് മനസ്സിലായി എനിക്ക് ഇരുപത്തിയഞ്ചു കോടി രൂപ ലോട്ടറി അടിച്ചെന്ന് ഈ കഴുത്തെ മണി കെട്ടിയവനോട് നീ പറഞ്ഞു അല്ല ഇത് നീ ഡി മിണ്ടാതിരുതോണം സത്യം പറ ഈ ഇരുപത്തഞ്ചു കോടി രൂപ എന്റെ കയ്യിലുള്ള കാര്യം അറിഞ്ഞിട്ട് എന്നെ അടിച്ച് ബോധം കെടുത്തിട്ട് ഇവനുമായിട്ട് നാട് വിട്ടു പോകാനല്ലായിരുന്നു അതിന്റെ ഉദ്ദേശം എന്റെ അടിച്ച് ബോധം കെടുത്താനുള്ള ഉണ്ട് എനിക്ക് സംശയമുണ്ട് എനിക്ക് ബുദ്ധി ഉണ്ടോ അല്ല ഇവന് ചേട്ടൻ എന്നെ വിളിച്ച കേട്ടോന്ന് കായലി കക്കാവാരി നടന്ന പുഷ്പവല്ലിക്ക് മേടം ഒന്ന് വിളിച്ചപ്പോളിരി പറഞ്ഞ മാത്രമല്ല കുളിര് കുളിര് കൊണ്ട് സത്യം പറ ആരാടാ നീ ഞാൻ അടുത്തുള്ള ഈഗിൾ ോട്ടറി അടിച്ചു അറിഞ്ഞു വന്നതാണ് ആ പൈസ എന്റെ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യണം ബാങ്ക് ഈ മിൽമയുടെ തൊട്ടപ്പുറത്താണ് ഒരു നീലപ്പേറ്റ് അടിച്ച ബാങ്കാണ് അതെ ഈ ബാങ്ക് ഏതാന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി അപ്പുറത്ത് നീല പെയിന്റ് അടിച്ചത് ഇവൻ അടിച്ച സാധനം തന്നെ അടിക്കാനല്ല പറഞ്ഞോ അടിക്കാനോ പറഞ്ഞത് എന്തോ തെറ്റിക്കാൻ അളിയ ഞാൻ ഒരു കാര്യം പറയാം നിന്റെ ബാങ്കിൽ ഞാൻ പത്ത് പൈസ കൊണ്ടിടുന്ന പ്രശ്നമില്ല അയ്യോ ഒരുപാട് ഒരു ബാങ്കിൽ പൈസ എടാ ഞാൻ എന്ത് അറിയാവോ ഈ കാശെല്ലാം എല്ലാം കൂട്ടി വെച്ച് കൊറേ താറാവിനെ മേടിക്കും എന്നിട്ട് താറാവിനെ വളർത്തും

ഒരു എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത് ഇതൊക്കെ ചോദിക്കുന്നത് എന്താണ് എടാ ആറു മാസം ഇവന്റെ ബാങ്ക് ഞാൻ ഒരു ലോണിന് വേണ്ടി കേറി ഇറങ്ങി നടന്ന് അപ്പൊ എന്നോട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് എടുത്തി ജീവിക്കാം മറന്നില്ല ഇൻട്രസ്റ്റ് പിന്നെ ഇത്രയും കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്ന് മാറി ഞാൻ ഇൻട്രസ്റ്റ് കേട്ടെ പച്ച തവളെ പലിശയുടെ കാര്യമാണ് പലിശയുടെ ആ ഇങ്ങോട്ട് മാറി എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നുന്നില്ല ഒന്ന് ആലോചിച്ചിട്ട് മതി മതി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ ഇനിയിപ്പം ഞാനൊരു കാര്യം ചെയ്യാം ഇവനുണ്ടല്ലോ കൊറേ നേരമായിട്ട് വന്ന് വായിക്കിടന്ന വെള്ളം നാ കിലോ വെള്ളം പറ്റിച്ചോണ്ടിരിക്കാതിരിക്കും നീ ആ ലോട്ടറി അല്ലേ തന്നെ നീ അല്ലല്ലോ ലോട്ടറി എടുത്തത് ഞാനല്ലേ ലോട്ടറി എടുത്തത് അപ്പൊ പിന്നെ നീ എങ്ങനെ ലോട്ടറി എടുക്കും അതല്ലേ ചേട്ടാ ഞാൻ അയ്യോ അത് തന്നെ ഞാനാണ് ലോട്ടറി എടുത്തത് മോളെ ലോട്ടറി മാഡം ലോട്ടറി എടുത്തിട്ടില്ല അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഞാനാണ് ലോട്ടറി എടുത്തത് പിന്നെ

കാണുന്നില്ല ഞാൻ പോയി ചേട്ടൻ ഇട്ടോന്ന് ഷർട്ട് ഉണ്ടല്ലോ നീല ഷർട്ട് അതിന്റെ ഷർട്ടിന്റെ പോക്കറ്റ് ഇട്ടുകാരുന്നു ഈ ഇത് നോട്ടറി ആ നോട്ട് അതും കാണുന്നില്ല ഷർട്ടും കാണുന്നില്ല ഏട്ടം എന്റെ ബലമായ സംശയം അമ്മാവൻ ആ ഷർട്ട് ഇട്ടോട്ട് പോയെന്നുള്ളതാ അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ എങ്ങോട്ടാ പോരത്തെ ഒരു ദിവസം ഞാൻ തോന്നുന്നു എനിക്കറിയത്തില്ലോട്ടറി പോയ വിഷമത്ത് നിൽക്കുമ്പോ നീ വടി പോലെ എന്താ നിങ്ങളുടെ പ്രശ്നം അമ്മാവൻ നീല ഷട്ടിട്ടോട്ട് പോയി നല്ല പറയാ നിങ്ങൾ വരെ നീല ഷട്ടല്ലേ ഇട്ടേക്കുന്നത് അതിന്റെ പോക്കറ്റ് എങ്ങാനുണ്ടോ നോക്കേ നോക്കി കേട്ടോ ജൈവ ലോട്ടറി വെച്ചാണോ ഈ കളിമൊത്ത ഇവിടെ കിടന്ന് കളിച്ചത് ഇത് പോക്കറ്റ് ഉള്ളത് കൊണ്ട് ഇത്രയെങ്കിലും കളിച്ച് ഒപ്പിക്കാൻ പറ്റി